ടീച്ചർ പഠിപ്പിച്ച പാട്ട് ഒന്നുകൂടെ പാടിക്കേ.
Tingu, tingu, teacher.
Hi പറ, Hi പറഞ്ഞേ, പ്ലീസ് പ്ലീസ്.
No. No.
Hi, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളിന്നൊരു വലിയ സന്തോഷ വാർത്ത പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇപ്പൊ വന്നത്. പക്ഷെ അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യം പറയാൻ കേട്ടോ. ആദ്യം കുഞ്ഞ് പിണങ്ങിയിരിക്കുകയാണ് വീഡിയോ എടുക്കാൻ നേരത്ത്. അതായത് അമ്മ ഇവിടെ ഒരു കടയിലോട്ട് ഇറങ്ങിപ്പോയേക്കാണ്.
ഇതല്ല.
നമ്മുടെ തോപ്രാംകുടിയിലുള്ളൊരു കടയാണ് കേട്ടോ, തിളക്കം. അപ്പൊ അങ്ങോട്ട് പോയേക്കാണ്. അവിടെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയതാണ്. ആ സമയത്ത് ഇവിടെ ഇരുന്നുകൊണ്ട് ഭയങ്കര വഴക്കാണ്. അവൻ ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്ന് കുറെ സാധനം മേടിച്ചാണ്. മേടിച്ചപ്പോ അവൻ്റെ ഒരു വണ്ടിയൊക്കെ മേടിച്ചത്. പക്ഷെ ഇന്ന് വന്നു കഴിഞ്ഞ് അവൻ ചെറിയൊരു സാധനം മേടിക്കാൻ വേണ്ടി നമ്മൾ മറന്നു പോയിരുന്നു. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി വന്ന. അപ്പൊ ഇവൻ ഇന്ന് ഇറങ്ങി പോകാഞ്ഞിട്ട് ഭയങ്കര വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞ് അവൻ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും മേടിക്കാനായിട്ട്.
ഇതല്ല.
അതിനുവേണ്ടി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നോട്. അല്ലേ ആദിക്കുട്ട? കണ്ടോ, അത് വേണം ഇത് വേണം, എന്നാ വേണ്ടിട്ട് വണ്ടിയല്ലേ വേണ്ടേ നിനക്ക്? ആ വണ്ടി വേണം. വണ്ടി ഇഷ്ടം പോലെ വീട്ടിൽ കിടപ്പുണ്ട്. എല്ലാം അടിച്ചു പൊട്ടിച്ച്. ഇന്നലെ ഇവിടുന്ന് മേടിച്ചോണ്ട് പോയ വണ്ടി വീട്ടിൽ ചെന്നപ്പോ തന്നെ അത് അടിച്ചു പൊട്ടിച്ച് പീസ് പീസാക്കി. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും അങ്ങനെ വണ്ടി മേടിച്ചു കൊടുത്ത് വെറുതെ വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. അപ്പൊ വീട്ടിൽ ഇഷ്ടം പോലെ വണ്ടികൾ കിടപ്പുണ്ട്. വേറെ പകുതിയായിട്ടും പൊട്ടിയതായിട്ടും പൊട്ടാത്തതായിട്ടും ഒക്കെ വണ്ടിയുണ്ട്. വലിയ വണ്ടിയുണ്ട്, ഇലക്ട്രിക് കാറുണ്ട്, അല്ലെ സൈക്കിളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് തൽക്കാലം വണ്ടി വേണ്ടി ഇന്നലെ ഇന്നലെ വൈകുന്നേരം മേടിച്ച് ഇന്ന് വൈകുന്നേരം ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയില്ല, അതിനിപ്പുറം അത് പീസ് പീസാക്കി. അപ്പൊ അതിനു വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവൾ ഇവിടെ കടയിൽ കയറിയിട്ടിരിക്കുവാണ് കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സന്തോഷ വാർത്ത പറയുന്നതാണ്. വന്നു കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി ഇച്ചിരി മാറ്റിയിട്ടിട്ട് തോപ്രാണി സാധനം മേടിക്കാൻ ഇറങ്ങിയാണ്. സന്ധ്യയായി. ഇപ്പൊ സമയമായതുകൊണ്ട് ഏഴ് മണി ഏഴര ഏഴ് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഏഴര ഏഴര കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ നമ്മളൊരു തുണിക്കടയിൽ നിന്നൊരു തുണിക്കടയിൽ നിന്നൊരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു വലിപ്പ വ്യത്യാസം വന്നിട്ട് അതൊന്ന് മാറ്റിയെടുക്കണമായിരുന്നു. അതിനെല്ലാം കൂടി ഇന്ന് വന്നതാണ്. അപ്പോൾ ഒരു അടിപൊളി ഒരു എന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷകരമായിട്ടൊരു കാര്യം അവളും കൂടെ വന്നിട്ട് ഞങ്ങൾ പറയാം കേട്ടോ. നീ വരുന്ന കണ്ടോണ്ട് പൂട്ടിയിട്ട് പൂട്ടി അടക്കടി വാതില്. എന്നാ വഴക്കാര് തന്നറിയാ വിട്ടിരുന്നുണ്ട്. ആ ആ നമുക്ക് ഇറങ്ങാം ഇറങ്ങാം മേടിക്കാം. വണ്ടി തിരിച്ചെടുക്കാം, വണ്ടി തിരിക്കാം, വണ്ടി തിരിക്കാം, വണ്ടി തിരിച്ചിട്ട് മേടിക്കാം. കൊണ്ടോ വഴക്കുണ്ട.
കൊച്ചിന് കൊച്ചിന് ലേസ് മേടിച്ചു തരാം.
ലേസ് മേടിച്ചു തരാം കൊച്ചിനെ, ലേസ് മേടിച്ചു തരാം.
അമ്മ ലേസ് മേടിച്ചു തരാം.
ആദ്യക്കൂട്ടെ എടാ, ഇന്നലെ നമ്മൾ വണ്ടി മേടിച്ചല്ലേ, ഇന്ന് എല്ലാ ദിവസവും മേടിക്കുന്നത് എങ്ങനെയാ? ഏ ഇന്നലെ മേടിച്ച ലേസ് മേടിച്ചു കൊടുത്താ അതല്ലേ?
ഇന്ന് ലേസ് മേടിച്ചു കൊടുത്താൽ മതി.
ഓക്കെ.
എന്താ?
എന്നാ
എന്താ
ഫാനാ?
ഫാനോ? ആദ്യട്ടാ ടീച്ചർ പഠിപ്പിച്ച പാട്ട് ഒന്നുകൂടെ പാടിക്കേ.
ടീച്ചർ പഠിപ്പിച്ച പാട്ട് പാ-
Tingu, tingu, teacher.
ആ
I was what the R R I what the R R R
ആ
<laughs> ഏ ആ
ഞാനുണ്ടല്ലോ ഈ- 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 അല്ല, ഞാൻ ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
കൊള്ളാം കേട്ടോ, അടിപൊളിയാ, സൂപ്പറാണേ. ആ ആ
ഇവൻ ഇവിടെ ഇരുന്ന് ചുമ്മാ പാടുവാണേ. ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, ഞാനിങ്ങനെ ചിന്തിക്കുവാ.
ഇങ്ങനൊരു ടൂണല്ലേ?
ആ ഈ ഒരു ട്യൂണേ, വാക്കുകളൊന്നും പിന്നെ പിടികിട്ടുന്നില്ല വലിയ കാര്യമായിട്ട്, പക്ഷെ ഈ ഒരു ട്യൂണ് കേട്ടിട്ടുണ്ടല്ലോ.
ആ ആഹാ ആഹാ
ഓ, ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ, ആ പാട്ടാ. ഇതെവിടുന്ന് വഴി കിട്ടിയില്ല, കാരണം ഇത് നമ്മളിതൊന്നും പഠിപ്പിച്ചിട്ടില്ലല്ലോ. ഇതെവിടുന്ന് ടീച്ചർ പഠിപ്പിച്ചതാന്ന്.
ആ അപ്പൊ സ്കൂളിൽ പോയി പഠിക്കുന്നുണ്ടല്ലേ? സ്കൂളിൽ പോകുന്നതിന്റെ ഗുണമുണ്ട്.
ഇതിപ്പഴാ പാടുന്നേ, സ്കൂൾ അടച്ചിട്ട് നാലഞ്ച് ദിവസമായി, അന്നേരാ പാടുന്നേ.
ആ അതെ, അന്നേരപ്പോഴാ പാടുന്നത്. എന്നാലും മറന്നു പോയില്ല, അതാണ് ഞാൻ പഠിച്ചിട്ടേ.
ഇല്ല, അയ്യോ,
അപ്പൊ ഈ നമ്മൾ ഈ ചെറുപ്പത്തിൽ ഓരോന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കുമെന്ന് പറയുന്നതാണ് ഇതാണ്.
ഇവിടുന്ന് കൊറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഗുഡ് മോർണിംഗ്, പിന്നെ സി you tomorrow, പിന്നെ അതുപോലെ എന്തൊക്കെയോ പറയൂട്ടോ.
See you tomorrow. നമ്മൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ നിസ്സാരവൽക്കരിക്കുന്ന പല കാര്യങ്ങളും, അല്ല ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു നമ്മളിതൊന്നും നമുക്കിപ്പോൾ എല്ലാം ഓർത്തിരിക്കുകയല്ല, ഒരുപാട് കാര്യങ്ങൾ കൊച്ചു പഠിച്ചിട്ടുണ്ട്.
ആ welcome, thank you എന്ന് പറയുമ്പോ welcome.
പക്ഷേ ഇപ്പൊ എല്ലാവരും പറയും ഇതൊക്കെ പഠിക്കും പിന്നെ ആണെങ്കിലും പഠിക്കുമെന്ന്. പക്ഷെ അതല്ല, ഒരു അത് പറഞ്ഞു തരാൻ നമ്മൾ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് കൂടുതലായിട്ട്. പക്ഷെ അത് കുഞ്ഞു പ്രായത്തില്
നമുക്ക് ഈ ഒരു പ്രായത്തിൽ അവന് ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോ നമുക്കൊരു സന്തോഷം.
അതിനിടയ്ക്ക് ഞാൻ അതെ അതിനിടയ്ക്ക് ഞാൻ ഇച്ചിരി വീഡിയോ ഇൻട്രോ എടുത്തായിരുന്നു.
അതിനിടയ്ക്കാണ് ഇവന്റെ പാട്ട് കേട്ടത്.
അപ്പം ഞാൻ പറഞ്ഞായിരുന്നു നീ വന്നു കഴിഞ്ഞൊരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണോ?
അതോടെ പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം അല്ലേ? ഇവിടെയാണ് വെട്ടമുണ്ട് സിറ്റിയിലെ കുറച്ച്.
ആണോ?
നീ ആ സൈഡ് പിടിക്കാവോ ഫോണ്?
അപ്പൊ സത്യം പറഞ്ഞ സന്തോഷം എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
സന്തോഷം എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ല?
ആ,
അതായത് നമ്മുടെ അന്നക്കുഞ്ഞ് നടന്നു തുടങ്ങിയിരിക്കുന്നു.
ആ, ആ, ആ.
മറന്നു പോയായിരുന്നോ?
അല്ല, അതൊരു സന്തോഷം. അത് ഇതിലൂടെ പറയാൻ വരുന്ന സന്തോഷമാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ നീ മറന്നു. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നു നമുക്ക് വീഡിയോ എടുക്കണമെന്ന്.
ആ, അതെ അതെ, അത് ഞാൻ ഓർത്തില്ല.
ഈ സൈഡിൽ കാണിക്കാൻ കേട്ടോ അവള് നടക്കുന്നത്. അപ്പോൾ അവളിപ്പോൾ അടുത്തില്ല, മമ്മിയുടെ അടുത്താണ്. വീഡിയോ നമുക്ക് വീട്ടിൽ വെച്ച് എടുക്കാൻ സമയം കിട്ടിയില്ല.
അതായത്
അതുകൊണ്ട് നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോൾ വൈകുന്നേരമാണ് എടുക്കുന്നത്. അപ്പോൾ
അവള് നമ്മൾ നട അവൾ കുറച്ചുകൂടെ ലേറ്റ് ആവും എന്നാണ് നമ്മൾ വിചാരിച്ച് നടക്കാൻ വേണ്ടി. കാരണം അവള് പിടിച്ച് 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 നടക്കും, പക്ഷെ കൈവിട്ട് നടക്കാൻ അവൾക്ക് കുറച്ച് പേടിയാ.
ആ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യം എന്താ പറയുക, ഒരു വയസ്സിൽ ആ ഡേറ്റിൽ അന്ന് ഇവൻ, അതായത് രണ്ട് സ്റ്റെപ്പ് വെച്ച് പിന്നെ അവനടുത്ത സ്റ്റെപ്പ് വെക്കുന്നത് രണ്ട് മാസം കഴിഞ്ഞു.
ഒരു വയസ്സിൽ നടന്നു.
അന്നെ അങ്ങനെയല്ല, ആദ്യം തീർച്ച തീർച്ച രണ്ട് മൂന്ന് സ്റ്റെപ്പ് വെച്ച് അങ്ങ് പോയി, പിന്നെ പിന്നെ നിർത്തി, ആ നടപ്പങ്ങ് നിർത്തി.
പക്ഷെ അവൻ
പക്ഷെ അന്നെ അങ്ങനെയല്ല, അന്നെ പിടിച്ച് നിന്ന് അവള് ചോന് നടക്കാമെന്ന് ഉറപ്പായിട്ട് അവള് നടക്കുകയുള്ളൂ. അത്രയ്ക്കും അവള് അവൾക്ക് വേണം നേരത്തെ നടക്കാമായിരുന്നു. കാരണം എഴുന്നേറ്റ് നിൽക്കും, കൈവിട്ട് നിൽക്കും.
കാരണം അവള് ന- ആ, പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം കുറേ രണ്ട് മൂന്ന് നാല് നാല് മാസമായും തോന്നുന്നു.
മൂന്നാല് മാസമായി നടക്കാം.
കാരണം പിടിച്ച് നടക്കാൻ തന്നെ അവള് കുറേ നാൾ മുന്നേ തുടങ്ങി. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ആദ്യനേക്കാളും മുന്നേ അവള് പിടിച്ച് നടക്കാൻ തുടങ്ങിയല്ലോ, അപ്പൊ വേഗം നടക്കുമായിരിക്കുന്നു. പക്ഷെ
പക്ഷെ ആദ്യക്കായാലും നല്ല ബാലൻസ് ആയിട്ടുണ്ട്, ഭയങ്കര ബാലൻസും ഉണ്ട്, നിൽക്കാനുള്ള ആ പവറൊക്കെ ഉണ്ട് അവൾക്ക്, എല്ലാം ഉണ്ട്. പക്ഷെ അവള് നടക്കുകയില്ല, അവള് പേടി മടിയാകുകയെന്ന് തോന്നുന്നല്ലേ?
പേടിയാ,
പേ പേടി ഉണ്ടായിരിക്കും, പേടിയായിരിക്കും.
മടിയല്ല, അവക്കൊരു പേടിയായിരിക്കും.
പക്ഷെ ഇപ്പൊ അവള് ശരിക്കും അവൾക്ക് സുഖമായിട്ട്
അതായത് നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുവാണെങ്കിൽ അവള് നടക്കുന്ന കാണാം.
അവള് പോലും അറിയാതെ അവളിങ്ങനെ ചുമ്മാ നടന്നു പോകും കാണാം. അത് പ്രത്യേകിച്ച്
അപ്പൊ നമ്മള് ആ അയ്യോ അന്ന് നടക്കുന്നു നോക്കിക്കേ എന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ സന്തോഷം ബാക്കിയുള്ളവരോട് പറയാൻ നിന്നാലും അവളത് കേട്ടാ അവിടെ ഇരിക്കും,
അന്നേരം ചാടി ഒരൊറ്റ ഇരിപ്പൊക്കെ ഇരുന്ന് കളയും കേട്ടോ, ഇരിക്കും. അതുപോലെ തന്നെ പിടിച്ച് നടത്താൻ നോക്കി ഒരു കാരണവശാലും അവള് നമ്മുടെ കൈവിട്ട് നടക്കുന്നില്ല.
നടക്കത്തില്ല.
പ്രത്യേകിച്ച് എൻ്റെ കൂടത്തി അവള് പരമാവധി ഇപ്പൊ നടക്കാൻ വരത്തില്ല. നേരത്തെ എൻ്റെ കൂടത്തി പിടിച്ച് ഇഷ്ടംപോലെ നടക്കാൻ വരുമായിരുന്നു.
പക്ഷെ അതിനെ പേടിയാ.
കാരണം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കൈവിട്ട് കളയും, കൈവിട്ടിട്ട് അവളെ നടത്താൻ ശ്രമിക്കുമായിരുന്നു. അതുകൊണ്ട് അവൾ മനഃപൂർവ്വം ഇപ്പൊ എൻ്റെ കൂടത്തി വരത്തില്ല. ബാക്കിയുള്ളവരുടെ കൂടത്തി പിന്നെ മമ്മിയുടെ കൂടത്തിലൊക്കെ പിടിച്ച് പിടിച്ച് കുറേ നടക്കും. എൻ്റെ കൂടത്തി ഒരുപാട് നടക്കുമായിരുന്നു, ഇപ്പം നടക്കുകയില്ല. അപ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടാൽ, അതുപോലെ തന്നെ ഇല്ല ടി വി ഒക്കെ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ അതും പിടിച്ചുകൊണ്ട് പയ്യെ നടന്നു പോകുന്ന കാണാം. നമ്മൾ വരെ അതിശയിച്ച് പോയി, വിളുതേ ദേ അത് കൂളായിട്ട് പോവാ. അപ്പോൾ നമുക്ക്
ആ ആ ഈ നമ്മൾ ഈ വീഡിയോ എടുത്തത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം കിടന്നുറങ്ങുമായിരുന്നു. അപ്പം ഞാനും അന്നക്കുട്ടിയും കൂടെ കട്ടിലേൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവളെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പം അവള് ചുമ്മാ എണീറ്റ് നടക്കുന്ന കണ്ടപ്പം ഞാൻ അവളറിയാതെ ഫോണിൽ വീഡിയോ ഓണാക്കിയിട്ട് എടുത്ത എടുത്ത വീഡിയോ
എടുത്ത് അല്ല ഇപ്പൊ ഈ നടക്കുന്ന പോലല്ല, അതിൽ നല്ലോണം തറയക്കൂടെ നല്ല രീതിയിൽ നടക്കും കേട്ടോ.
നടക്കും.
നല്ല ആ അതെ അതെ.
അതായത് ആ കട്ടിലിന് നമ്മളിങ്ങനെ ഒരു കുഴിവുണ്ടല്ലോ ചവിട്ടുമ്പോ, ആ ഒരു ബാലൻസ് പോകുന്നോണ്ടാണ്
അല്ല എന്നിട്ടും ആ കുഴി ബാലൻസ് പോകുന്നുണ്ട്. ആ ഒരു അത് ആ ബെഡ് ഒരുമാതിരി വളഞ്ഞു കിടക്കുന്ന ബെഡാ കേട്ടോ. അതുകൊണ്ടാണ് അതും ആ താന്ന് താന്ന് പോവുകയും ചെയ്യും. എന്നിട്ടും അവൾ അതുപോലെ നടന്നു. പക്ഷെ തറയിലാണെങ്കിൽ നല്ലപോലെ നടക്കും.
നടക്കും,
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, വീഡിയോ എടുക്കുന്നു എന്നൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ പയ്യെ ഉഴപ്പിക്കളയും.
അവളിരിക്കും.
അതുകൊണ്ട് നമുക്ക് അങ്ങനെ കറക്റ്റ് അവൾ നടക്കുന്ന സമയത്ത് പോയി ഓടിപ്പോയി ഫോൺ ചെയ്തോണ്ട് ഒന്ന് വീഡിയോ എടുക്കാനോ അല്ലെ വാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് വരത്തില്ല, മനഃപൂർവ്വം വരത്തില്ല.
അത് അത് ഞങ്ങള് വരത്തില്ല.
അവള് ഇരുന്ന് പല അഭ്യാസം കാണിച്ച് കളയും. അല്ലെങ്കിൽ അവള് നിന്നിട്ട് നിന്നിട്ട് ചുമ്മാ നിന്നിട്ട് ഇങ്ങനെ മുട്ടുമടക്കി എഴുന്നേക്കും മുട്ടുമടക്കി എഴുന്നേക്കുകയും ചെയ്യണമെങ്കിൽ എത്ര ബാലൻസ് ഉണ്ടെങ്കിലാ.
ആ അങ്ങനെ എണീക്കൂട്ടോ.
ആ ആ അതിന് അതായത് സിറ്റ് സിറ്റപ്പ് അടിക്കണമെങ്കിൽ നമ്മൾ സിറ്റപ്പ് നമുക്ക് സിറ്റപ്പ് അടിക്കണമെങ്കിൽ എന്തായാലും എനർജി കൊടുത്താലാ.
സിറ്റപ്പ് സിറ്റപ്പ് അടിക്കും.
അപ്പോൾ നടക്കാൻ പഠിച്ചു കഴിഞ്ഞ് നല്ല ഇതായാൽ മാത്രമേ ഈ സിറ്റപ്പൊക്കെ ഇരുന്ന് വെച്ച് ഡിം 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 അടിക്കണമെങ്കിൽ പിടിച്ചോണ്ട് പറ്റും. പിടിച്ചോണ്ട് ഇവൻ ചെയ്യുമായിരുന്നു. പിടിച്ചിട്ട് ഇങ്ങനെ ടേബിളിൽ പിടിച്ചിട്ട് ഇരുന്നേക്ക് ആ അത് പിടിച്ചോണ്ടാ ഈ ഇവളതല്ല പിടിക്കാണ്ട് ചെയ്യുന്നത്.
അയ്യോ ഇവ നല്ലപോലെ ചെയ്യുമായിരുന്നു എക്സസൈസ്. ആ പിടിച്ചോണ്ടാ
പിടിക്കാണ്ട് ഇരുന്ന് വെച്ചിട്ടിട്ട് അത്രയും പവറിൽ ചെയ്യാൻ പറ്റണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നടക്കാൻ പറ്റ പറ്റും. പക്ഷെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. വേണ്ടാന്ന് വിചാരിച്ചിട്ട് മാത്രമല്ല, നമ്മളാരും കാണുന്നില്ലെങ്കിൽ നൈസായിട്ട് നടക്കുകയും ചെയ്യും.
അങ്ങനെയൊക്കെയാ. അപ്പൊ നമ്മളത് കണ്ടപ്പോ നമുക്ക് ഭയങ്കര സന്തോഷമായി.
ഓ അതെ. പക്ഷെ നേരത്തെയും ഒന്നും രണ്ട് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ പിടിക്കാതൊക്കെ പോകുന്നുണ്ടായിരുന്നു.
കാരണം
പക്ഷെ അത് നമ്മൾ പറയാനായിട്ടില്ലായിരുന്നു. പക്ഷെ നല്ലപോലെ ഒരു പിച്ച വെക്കുന്ന ഒരു
നമ്മളങ്ങനെയാണല്ലോ നമ്മുടെ കുട്ടികള് ഓരോ കാര്യങ്ങൾ, അതായത് ഇപ്പം ഉണ്ടായിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും പതുക്കെ കമലാൻ തുടങ്ങും, പതുക്കെ ഇരിക്കാൻ തുടങ്ങും, പിന്നെ പതുക്കെ നടക്കാൻ തുടങ്ങും, പിടിച്ച് പിടിച്ച് നടക്കാൻ തുടങ്ങും, പിന്നെ പതുക്കെ കൈവിട്ട് നടക്കാൻ തുടങ്ങും.
ഇത് കഴിക്കാൻ തുടങ്ങും.
അതൊക്കെ കാണുമ്പോൾ ഓരോ സ്റ്റെപ്പ് കാണുമ്പോഴും നമുക്ക് ഭയങ്കര പല്ല് വരുന്നു.
അതെ, പല്ല് പല്ല് വരുന്നു.
അപ്പൊ നമ്മൾ എത്ര പല്ല് വന്നു, പിന്നെ അത് കഴിഞ്ഞ് എത്ര പല്ല് വന്നു, അത് നമ്മൾ കുറെ പേരെ വിളിച്ച് പറയും. നമുക്ക് ഭയങ്കര സന്തോഷം ആ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഇപ്പൊ രണ്ടാമത്തെ കൊച്ചായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ കൊച്ചുമായിട്ട് രണ്ടാമത്തെ കൊച്ചിനെ കമ്പയർ ചെയ്യും. അവൻ ഈ സമയത്ത് വന്നു, അവന് അവക്ക് ആ സമയത്ത് വന്നു, അവന് ഇതില്ലായിരുന്നല്ലോ, ഇവക്ക് ഇതുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കമ്പയർ ചെയ്യും.
അതെ, അവർക്ക്
ഇതൊക്കെ നമ്മുടെ നോർമൽ ഒരു കാര്യങ്ങളാണ്, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതെ അതെ, അതെല്ലാവരും ചിന്തിക്കുന്നതും ചെയ്യുന്ന എല്ലാ അപ്പനും അമ്മയും വല്യപ്പനും വല്യമ്മമാരും എല്ലാവരും അവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, കുഞ്ഞു പിള്ളേരെ ശ്രദ്ധിക്കാത്തവരാരുമില്ല.
അത് ചിലരൊക്കെ വിചാരിക്കും, ഓ ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതല്ലേ, ഇവർക്ക് ഇത് മാത്രം വിളിച്ചു പറയേണ്ട ആവശ്യം വല്ലതുണ്ട്. പക്ഷെ അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിച്ചത്.
പ്രത്യേകിച്ച് നമ്മൾ പഴയ പോലത്തെ നമ്മൾ എല്ലാ കാര്യങ്ങളും വിളിച്ച് പറഞ്ഞപ്പോൾ വീഡിയോ ചെയ്യുന്നില്ല. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇട്ടാലായി ഇട്ടാലായി ഇടണമെന്നൊന്നുമില്ല, താല്പര്യമൊന്നുമില്ല. ഇപ്പൊ വീഡിയോ താല്പര്യമില്ലാത്ത രീതിയിലായി ഇപ്പൊ ഇടുന്നത്. അതുകൊണ്ട് മടിയ,
മടിയാട്ടോ ഇപ്പം. കാരണം കുറേ നാളായിട്ട് ഇപ്പം നമ്മൾ വീഡിയോ ഇടാതിരുന്നിരുന്ന ഇടാതിരുന്ന് ഷോർട്ട് വീഡിയോ ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷെ ലോങ് വീഡിയോ ഇടാതിരുന്ന് ഇടാതിരുന്ന് ഇപ്പം ലോങ്
നമ്മൾ സംസാരിക്കാനുള്ള ആ ഒരു ടോണ് പോലും നഷ്ടപ്പെട്ടു പോകും നമുക്ക്. അതാണ്.
ആ അതെ ലോങ് വീഡിയോ ഇടാനിപ്പോൾ ഭയങ്കര മടിയായിട്ടുണ്ട്. അപ്പം ഇച്ചാൻ ഇന്ന് പറഞ്ഞ് അന്നക്കുട്ടി നടന്ന് നമുക്ക് സന്തോഷം എല്ലാവരെയും അറിയിക്കാന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇട്ടതാണ്. ഇനി അടുത്തത് അടുത്ത നല്ല കിട്ടില്ല വീഡിയോ ആയിട്ട്.
അപ്പോൾ അടുത്ത നല്ലൊരു കിഡിലൻ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഒരു കിഡിലൻ സാധനം കൊണ്ടുവരുന്നുണ്ട്. ഇനി അടുത്തടുത്ത ദിവസങ്ങളിൽ അത്യാവശ്യം കുറേ കാര്യങ്ങളൊക്കെ സംഭവിക്കാനുണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും തന്നെ, എല്ലാ ദിവസവും ഒരു ഒന്നരാടം ദിവസമെങ്കിലും പരമാവധി ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ തോന്നുന്നു.
അതെ അതെ ഞങ്ങള് ഏഴുമണിക്ക് ഇറങ്ങിയതാണ്, എട്ട് മണിയായി. ഞാൻ അതിനിടയ്ക്ക് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഡ്രസ്സ് നൈ നൈറ്റി ഇടുന്ന ഡ്രസ്സൊക്കെ മേടിച്ചത്
അതെ, ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ആ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞ ഞങ്ങൾ ഇന്നലെ എടുത്തത് ചേഞ്ച് ചെയ്യാം, അതൊക്കെ ഞാൻ തുടക്കത്തിൽ ഒരു
Num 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 num.
ഇട്ട് കാണിക്കാവേ അല്ലേ, എങ്ങനെയുണ്ടെന്ന് പറയണേ.
ഇൻട്രോയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അതെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ കൊറേ നാള് ഹാപ്പി ഓണം.
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.
അപ്പൊ
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ.
ടാറ്റാ ബൈ.
ആദുട്ടാ ടാറ്റ ബൈ പറഞ്ഞു.
ടാറ്റാ ബൈ പറഞ്ഞു.
അവിടെ അവിടെ ക്യാമറ.
ഇവിടെ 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 അവന്റെ വായില് ലീസ.
അതെ, അതുകൊണ്ടാട്ടോ ടാറ്റ ഒതുക്കിയതല്ലേ അവൻ പറയുന്നതല്ലോ.
Ta
ആ ടാറ്റ
ആ അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി
ഓണം.
ta ta ta
advanced Onam അല്ലേ?
അതെ, ഹാപ്പി അഡ്വാൻസ്.
ta ta ta.
Okay.
അപ്പൊ.